അസ്സലാമു അലൈക്കും. സുംബയാണല്ലോ ഇപ്പോഴത്തെ വിഷയം. ആദ്യമേ പറയാം, സൂംബ മാത്രമല്ല, കരാട്ടയും കളരിയും സ്വിമ്മിങ്ങും ഒക്കെ കുട്ടികൾക്ക് സ്കൂളിൽ നിന്ന് തന്നെ കൊടുക്കണമെന്ന അഭിപ്രായമാണ് എനിക്കുള്ളത്. നമുക്കറിയാം, ലഹരി എന്ന മാരക വിപത്തിനെയാണ് കുറച്ചു കാലങ്ങളായി നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അതെങ്ങനെ ഇല്ലാതാക്കാം എന്നാണ് നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. ലഹരി ഒരു വ്യക്തിയുടെ മാത്രം വിഷയമല്ല, ഒരു തലമുറയെ തന്നെ ഇല്ലാതാക്കാൻ കെൽപ്പുള്ള, അല്ലെങ്കിൽ മനുഷ്യകുലത്തെ തന്നെ ഇല്ലാതാക്കാൻ കെൽപ്പുള്ള ഒരു വിഷയമാണ്. നമുക്കറിയാം, ലോകത്ത് ഏറ്റവും അധികം ആളുകൾ ദുരിതം അനുഭവിച്ചിട്ടുള്ളത് മഹായുദ്ധങ്ങൾ കൊണ്ടൊന്നുമല്ല, മറിച്ച് ലഹരിയുടെ ഇരകളായിട്ടാണ്. ഇതൊരു വസ്തുതയാണ്. ലഹരിയെക്കുറിച്ചുള്ള ഒരുപാട് ശാസ്ത്രീയ വിശകലനങ്ങളുണ്ട്. ഡോപ്പമിൻ റഷാണ് ഈ ലഹരിയുടെ അടിസ്ഥാനമെന്ന സാധാരണ പറയാ. സുഖം തോന്നുന്ന അല്ലെങ്കിൽ സന്തോഷം തരുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്നാൽ അതൊക്കെയും ലഹരിയാണെന്നാണോ? അവിടെ ഏതെല്ലാം ശരിയും ഏതെല്ലാം തെറ്റുമെന്ന് നിർവചിക്കാൻ മനുഷ്യന് സാധ്യമില്ലെന്നിടത്താണ് മതങ്ങളുടെ അതിരുകൾ വരുന്നത്. മതങ്ങളുടെ നിയമങ്ങൾ ബാധകമാകാത്തവർക്ക് ഇഷ്ടം പോലെ ലഹരി ഉപയോഗിക്കുക എന്നാണോ? അല്ല. അതിനു വേണ്ടിയാണ് നമ്മുടെ നിയമവും സംവിധാനവും നിലകൊള്ളേണ്ടത്. അതുപോലെ നമ്മുടെ നാട്ടിൽ നിയന്ത്രിതമായ പലതും നിയമവിധേയമായ രാജ്യങ്ങളുണ്ട്. ഉദാഹരണത്തിന് കഞ്ചാവൊക്കെ പോലെ. അപ്പോ കഞ്ചാവ് പോലും പാസ്പോർട്ടിന്റെ കളറ് നോക്കിയാണ് വിലക്കപ്പെട്ടതും അനുവദനീയമാക്കിയതും. ഇതാണ് ലഹരിയുടെ അവസ്ഥ. ഇനി മദ്യത്തിലേക്ക് വരാം. സകല തിന്മകളുടെയും മാതാവെന്ന് ആരും സമ്മതിക്കുന്ന കള്ള് ഇവിടെ ഉപയോഗിക്കാൻ പാടില്ലെന്ന് സർക്കാർ പറയൂ? ഇല്ല. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം മുഴുവൻ ആളുകളും കുടിയന്മാരായി മാറുന്നതാണ് സർക്കാരിന് ഇഷ്ടം. കാരണം അതൊരു വലിയ ബിസിനസ്സാണ്. നമ്മുടെ റവന്യൂ വരുമാനത്തിന്റെ വലിയൊരു പങ്കും സർക്കാരിന് കൊണ്ടുവന്ന് കൊടുക്കുന്നത് മദ്യമാണ്, ബാറാണ്. അതുകൊണ്ടാണ് ഈ സർക്കാർ അധികാരത്തിലേറുമ്പോൾ നമ്മളൊക്കെ കണ്ടിട്ടുള്ള ഒരു പരസ്യമുണ്ടായിരുന്നു, നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, KPSC ലളിതയുടെ ആ പരസ്യം. ഘട്ടം ഘട്ടമായി മദ്യം നിർമ്മാർജ്ജനം ചെയ്യാൻ ഇടതുപക്ഷം പ്രതിജ്ഞാബദ്ധമാണെന്ന്. പാവം അതും പറഞ്ഞ് KPSC ലളിത അങ്ങ് പോയി. അവരത് പറയുമ്പോൾ കേരളത്തിലെ ബാറുകളുടെ എണ്ണം 29 ആയിരുന്നു. എന്നാൽ ഇന്നത്തെ ബാറുകളുടെ എണ്ണം എത്രയാണെന്നറിയോ? 932. ഇപ്പൊ പിടികിട്ടിയോ സർക്കാരിന് കള്ളിലുള്ള കാര്യം? അതുകൊണ്ട് സർക്കാർ ലഹരിക്കെതിരെ എന്ത് നിലപാടെടുത്തു എന്ന് ചോദിക്കുന്നത് ഭൂലോക കോമഡിയാണ്. ഇതിനി ഇടതുപക്ഷത്തിന്റെ മാത്രം പ്രശ്നമൊന്നുമല്ല കേട്ടോ. വലതുപക്ഷം വന്നാലും ഈ പറഞ്ഞ ബാറുകളുടെ എണ്ണം കൂടുകയല്ലാതെ കുറയുകയൊന്നും പോകുന്നില്ല. പറഞ്ഞല്ലോ, അതൊരു ബിസിനസ്സാണ്. ഇനി മാരക ലഹരി എന്ന് സർക്കാർ വിളിക്കുന്ന കഞ്ചാവും മയക്കുമരുന്നൊക്കെയാണ് വിഷയം. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ നാട്ടിൽ മാരകമാണെന്ന് പറയുന്ന പലതും അനുവദനീയമായ നാടുകളുണ്ട്. അപ്പോ ജിയോഗ്രഫി മാറുന്നതിനനുസരിച്ച് ഇതൊക്കെ മാറിക്കൊണ്ടേയിരിക്കും. അപ്പോ സർക്കാരുകൾക്ക് ഇതിനോടൊന്നും എതിർപ്പോ അല്ലെങ്കിൽ ലഹരിയൊക്കെ ഉപേക്ഷിച്ച് ജനങ്ങൾ നന്നാകണമെന്ന ആഗ്രഹമോ ഒന്നും സർക്കാരിനില്ല.
അതുകൊണ്ടാണ് ലഹരിയെ നേരിടാൻ സൂംബ ഡാൻസ് കളിച്ചാൽ മതി എന്ന മണ്ടൻ ആശയങ്ങളൊക്കെ കടന്നു വരുന്നത്. അല്ലെങ്കിൽ ബീവറേജിന്റെ മുമ്പിൽ ക്യൂ നിൽക്കുന്നവരോട് സൂംബ കളിക്കാൻ പറഞ്ഞാൽ പോരെ? നമ്മുടെ വിഷയം അതാണല്ലോ. സുംബ ഒരു ഫിറ്റ്നസ് ഇനമാണെന്ന കാര്യത്തിൽ തർക്കമുള്ളവർ മാറി നിൽക്കണമെന്നാണ് പറയാനുള്ളത്. പക്ഷേ അതുകൊണ്ട് ലഹരി ആസക്തി കുറയുമെന്ന് പറയുന്നത് ഹാർട്ട് അറ്റാക്കിന് ടൈഗർ ബാങ്ക് പുരട്ടിയാൽ മതി എന്ന് പറയുന്നത് പോലെയാണ്. ഇനി സുംബ കളിക്കുന്നത് എന്തോ മാരക വിപത്താണെന്ന തരത്തിലുള്ള പ്രതികരണം ഇവിടെ കാണാൻ സാധിച്ചു. അത്രയും എക്സ്ട്രീമിലേക്ക് പോകേണ്ടവർക്ക് അതിനോട് വിയോജിക്കാനുള്ള അവകാശത്തിന്റെ പേരാണ് ജനാധിപത്യം എന്ന് വെച്ച് ആരും അത് കളിക്കാൻ പാടില്ലെന്ന് പറയാൻ സമുദായ ലേബലിൽ പണിയെടുക്കേണ്ടതില്ല എന്നുകൂടി പറഞ്ഞു വെക്കുകയാണ്. നിങ്ങൾക്കറിയോ, ഇവിടെ ദേശീയഗാനം പാടുന്നത് തങ്ങളുടെ മതവിശ്വാസത്തിന് എതിരാണെന്ന് പറഞ്ഞൊരു കൂട്ടരുണ്ട്. അതുകൊണ്ട് അത് പാടുന്നതിൽ നിന്ന് തങ്ങളെ ഒഴിവാക്കി തരണമെന്നും പറഞ്ഞ ആളുകളുണ്ട് ഇവിടെ. ഭാഗ്യത്തിന് അവർ മുസ്ലിങ്ങളല്ല കേട്ടോ, യഹോവ സാക്ഷികൾ. അവരെയും ഉൾക്കൊണ്ടിട്ടുള്ള രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. അവരോട് ദേശീയഗാനം പാടിയേ തീരൂ എന്ന് ഇവിടെ ആരും തിട്ടൂരമിറക്കിയത് കണ്ടിട്ടില്ല. അവരുടെ വിശ്വാസത്തെയോ ആരാധനാ രീതിയെയോ ഫേസ്ബുക്കിൽ പോസ്റ്റിട്ട് കളിയാക്കുന്നതും നമ്മൾക്കാർക്കും കാണാൻ സാധിച്ചിട്ടില്ല. കാരണം അത് പറഞ്ഞിരിക്കുന്നത് പാതിരിമാരാണ്. സുംബ എന്ന് കേട്ടപ്പോൾ ചാടി ഇറങ്ങിയത് സമസ്തയും വിസ്ഡം സംഘടനയുമാണ്. എനിക്ക് ചോദിക്കാനുള്ളത്, അല്ലേ ചങ്ങായിമാരെ, നിങ്ങൾക്ക് കുറച്ചുകൂടി കാത്തിരുന്നൂടായിരുന്നു എന്നാണ്. പാതിരിമാരും സനാതനക്കാരും തന്നെ ഇതിനെതിരെ രംഗത്ത് വരുന്നത് വരെയെങ്കിലും നിങ്ങൾക്ക് കാത്തിരിക്കാമായിരുന്നു. ഇതിപ്പോ എവിടുന്നോ കയറി വന്ന മാമുക്കോയ ഒരുത്തനിട്ട് പൊട്ടിച്ചിട്ട് മറ്റവനോട് ചോദിക്കുന്നില്ലേ എന്താ ബാലകൃഷ്ണ പ്രശ്നം എന്ന്? അതുപോലെയാണ് കാര്യങ്ങൾ. വരുന്നവരും പോകുന്നവരൊക്കെ ഇസ്ലാമിന്റെ നെഞ്ചത്തോട്ടേക്കാണ് സുംബ കളിക്കുന്നത്. എന്തുമാത്രം ഇസ്ലാമോഫോബിക് ആണ് നമ്മുടെ സമൂഹം എന്നത് അറിഞ്ഞുകൊണ്ട് ഇമാതിരി പ്രസ്താവനകൾ പൊതുസമൂഹത്തിന് മുമ്പിൽ വെക്കേണ്ടായിരുന്നു എന്ന അഭിപ്രായമുണ്ട്. വിസ്ഡം സംഘടനയുടെയും സമസ്തക്കാരുടെയും ചാനൽ ചർച്ചകൾ ഗുണത്തെക്കാളേറെ ദോഷമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറയാതെ വയ്യ. വൈകാരിക പ്രതികരണം കൊണ്ട് കാര്യങ്ങൾ കൂടുതൽ വഷളാവുക എന്നതിൽ കവിഞ്ഞൊന്നും പ്രതീക്ഷിക്കരുത്. വിവേകപൂർണമായ പ്രതികരണം ഇത്തരം സന്ദർഭങ്ങളിൽ വേണമെന്നുള്ളതിന്റെ പേര് കൂടിയാണ് വിസ്ഡം. വേശ്യാവൃത്തിയുമായി ബന്ധപ്പെട്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് ദേവദാസി സമ്പ്രദായത്തെയും അതിനോടനുബന്ധിച്ചിട്ടുള്ള ഭരതനാട്യം, കുച്ചിപ്പുടി ഇതൊക്കെ ബ്രിട്ടീഷുകാർ ഇവിടെ വേണ്ടെന്ന് പറഞ്ഞത്. വിക്ടോറിയൻ മൊറാലിറ്റി ഫോളോ ചെയ്യുന്ന ബ്രിട്ടീഷുകാരെ ആരും അതിന്റെ പേരിൽ ഇവിടെ പ്രാകൃതരാണെന്ന് പറഞ്ഞു കണ്ടിട്ടില്ല. മുസ്ലിം സംഘടനാ നേതാക്കളോട് ബഹുമാന പുരസ്സരം പറയാനുള്ളത്, കാള പെറ്റെന്ന് കേൾക്കുമ്പോഴേക്ക് നിങ്ങൾ ആമസോണിൽ കയറി കയറ് ബുക്ക് ചെയ്യരുത് എന്ന് മാത്രമാണ്. സുംബ ഇഷ്ടമുള്ളവർ കളിക്കട്ടെ, ഇഷ്ടമില്ലാത്തവർ മാറി നിൽക്കട്ടെ എന്ന ലൈൻ പിടിച്ചാൽ മതി. അല്ലാതെ ആൺപെൺ ഇടകലരൽ, കൾച്ചറൽ ഇൻട്രൂഷൻ പോലുള്ളതൊക്കെ ഒരു ജനാധിപത്യ മതേതര സമൂഹത്തിന് മുമ്പിൽ പറഞ്ഞ് പ്രതിഫലിപ്പിക്കാൻ പറ്റുന്ന ഒന്നല്ല.
മതത്തിനുള്ളിൽ തന്നെ അഭിപ്രായ വ്യത്യാസമുള്ള സംഗീതവും ഒപ്പനയും ഒക്കെ നമുക്ക് ഹറാമാണെന്നും പറഞ്ഞ് അതുകൊണ്ട് യുവജനോത്സവം തന്നെ വേണ്ടെന്നും പറയാൻ പറ്റുമോ? ഇല്ല. ഇത്രയേ ഉള്ളൂ സുംബ ഡാൻസിന്റെ കാര്യത്തിലും. എന്ന് വെച്ച് സർക്കാർ കൊണ്ടുവരുന്ന എന്തും അണ്ണാക്ക് തൊടാതെ വിഴുങ്ങാൻ നമ്മൾ ആരും സോ കോൾഡ് ഫേസ്ബുക്ക് അന്തം കമ്മികളും ആകേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ സുംബയുടെ പേരിലൊക്കെ പുരോഗമനം പറയുന്നതാരാ? ലോകത്ത് നിലവാരമുള്ള അനേകം സ്കൂളുകളിൽ നിലവിലുള്ള പച്ച ബോർഡിന്റെ പേരിൽ ഇവിടെ ഹാലിളകിയത് ആർക്കാണെന്ന് നോക്കിയാൽ മതി. ഭരണകൂട പാർട്ടിയുടെ ലോക വിവരവും പുരോഗമനവും ഒക്കെ നമ്മൾ അന്ന് കണ്ടതാണ്. പച്ച ബോർഡൊക്കെ ചർച്ച ചെയ്ത് തീരുമാനിക്കേണ്ടതാണെന്ന് അന്ന് പറഞ്ഞ പാർട്ടി നേതാവിന്റെ പേര് പിണറായി വിജയൻ എന്നാണ്. ബോർഡിൽ ചർച്ച വേണമെന്നും ഡാൻസിൽ ചർച്ച വേണ്ടെന്നും പറയുന്നതിന്റെ പേര് സോ കോൾഡ് എലീറ്റ് ഡെമോക്രസി. ഫേസ്ബുക്കിൽ പേനയുന്തുന്ന കൂലിത്തൊഴിലാളി അമ്മായിമാർക്കും ടീച്ചർമാർക്കും ഇതൊന്നും ഓർക്കാൻ ഇഷ്ടമുണ്ടാവില്ലെന്നറിയാം. എന്നാലും ഓർമ്മിപ്പിച്ചു കൊടുക്കേണ്ടത് നമ്മളുടെ ബാധ്യതയാണല്ലോ. പിന്നെ നിർബന്ധിക്കുന്ന ഒരു വിഷയം, അതിനല്ലേ ഉസ്താദുമാരെ ഇവിടെ കോടതിയും നിയമവും ഒക്കെ ഉള്ളത്. അല്ലാതെ ഇത് മാവോയുടെ ചൈനയോ നോർത്ത് കൊറിയയോ ഒന്നുമല്ലല്ലോ, അല്ലേ? പിണറായി വിജയനും ആർ ബിന്ദുവും മാവോ ആയി മാറുന്ന കാലത്ത് അവരെ എടുത്ത് തോട്ടിലെറിയാനും നമുക്കൊരു ഭരണഘടനയുള്ള രാജ്യമാണ് ഇന്ത്യ. അതുകൊണ്ട് മൗലവിമാരും ഉസ്താദുമാരും ഒരു പൊടിക്കടങ്ങിയാൽ പള്ളിയിലച്ചന്മാരും സനാതന സംഘികളും സുംബ എടുത്ത് ലാറ്റിൻ അമേരിക്കയിൽ തന്നെ തിരിച്ചറിയുന്നത് നമുക്ക് കാണാൻ കഴിയും. അല്ലെങ്കിലും ഇമ്മാതിരി ഏർപ്പാടൊക്കെ സർക്കാരിന്റെ വെറും ഉഡായിപ്പുകളാണെന്നറിയാത്ത ആരാണുള്ളത്? സിലബസ് തന്നെ പഠിപ്പിക്കാൻ സമയം കിട്ടുന്നില്ല. അതിനിടയിൽ സർക്കാർ അധ്യാപകർ സുംബ കളിക്കാൻ നിൽക്കുമെന്ന് തോന്നുന്നത് തന്നെ മണ്ടത്തരമാണ്. അധ്യാപകരില്ലാത്ത സുംബ രണ്ടാഴ്ച കൊണ്ട് സിനിമാറ്റിക് ഡാൻസ് ആകുന്നത് നമ്മൾ തന്നെ കാണേണ്ടി വരും. പിന്നെ പിന്നെ MDMA അടിച്ച് സുംബ എന്ന ലൈനിലേക്കൊക്കെ അതെത്തും. ലഹരിക്ക് തടയിടാൻ സുംബ മതിയെന്ന മഹത്തായ ബുദ്ധിയുദിച്ച തലയോടാണ് ഇനി പറയാനുള്ളത്. ഇതൊന്നുമല്ല സർ ലഹരിക്കുള്ള പരിഹാരം. പോലീസിൽ തന്നെ ലഹരിയുടെ കാരിയേഴ്സ് ആയിട്ടുള്ള ആൾക്കാരുണ്ടെന്ന് ഇവിടെ പറഞ്ഞു വെച്ചത് ഒരു മുൻ MLA ആണ്. അയാൾ പറഞ്ഞതിൽ കാര്യമുണ്ടെന്ന് പല അനുഭവസ്ഥർ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട് സർ. സോ നിങ്ങൾ ഈ മാതിരി പായാരം നിർത്തി എക്സൈസിനെയും പോലീസിലെ ഡാൻസാഫിനെയും നേരാവണ്ണം ഭരിക്കാൻ നോക്ക് എന്നാണ് പറയാനുള്ളത്. അപ്പോ ഈ പറയുന്ന മാരക ലഹരിയൊക്കെ സംസ്ഥാനം കടക്കും. അതിനുള്ള നട്ടെല്ലാണ് വേണ്ടത് സർ. പ്ലസ് ടുവിന് സീറ്റ് കിട്ടാതെ നട്ടം തിരിയുന്ന കുട്ടികൾ ഇപ്പോഴുമുണ്ട് മലബാർ മേഖലയിൽ. ആ ശബ്ദങ്ങൾ ഇല്ലാതാക്കണം. ആ കുട്ടികളുടെ കരച്ചിൽ ആരും കേൾക്കരുത്. അതിന് നിങ്ങളുടെ മുമ്പിലിട്ട് തന്ന എല്ലിൻ കഷ്ടമാണ് സമുദായമേ ഈ സുംബ. അത് മനസ്സിലാക്കാനുള്ള വിവേകമെങ്കിലും സമുദായ നേതൃത്വം കാണിക്കണം. അല്ലാതെ പൊതുസമൂഹത്തിന് സബുൽ മൂബിക്കാത്തിന്റെ സ്റ്റഡി ക്ലാസ് എടുത്തിട്ട് ഒരു കാര്യവുമില്ല. പിന്നെ സുംബയുടെ പേരിൽ സ്വന്തക്കാരെ തിരികെ കയറ്റാനുള്ള വകുപ്പാണോ എന്നും പരിശോധിക്കേണ്ടത് ഇവിടുത്തെ പ്രതിപക്ഷമാണ്. PSC rank ലിസ്റ്റിലുള്ള യോഗ്യതയുള്ളവർ പുറത്തു നിൽക്കുമ്പോ CPM-ന്റെ ആലയിലെ പൂച്ച വരെ സർക്കാർ ജോലിക്കാരായി മാറുന്നത് കഴിഞ്ഞ 9 വർഷമായി കേരളം കണ്ടുകൊണ്ടിരിക്കുകയാണ്. സുംബ കളിക്കണം. സീറ്റ് തരാത്ത, ഇഷ്ടപ്പെട്ട വിഷയമെടുത്ത് പഠിക്കാൻ സമ്മതിക്കാത്ത, റാങ്ക് ലിസ്റ്റിൽ ഉണ്ടായിട്ടും ജോലി തരാത്ത സർക്കാരിന്റെ നെഞ്ചത്തോട്ട് വോട്ട് കൊണ്ട് സുംബ കളിക്കണം.
ഫേസ്ബുക്കിലും ചാനൽ ഡെസ്കിലും ഇപ്പൊ തിളച്ചു മറിയുന്ന ഇസ്ലാമോഫോബിക് നെഗളിപ്പൊക്കെ അതോടെ തീരും. അപ്പോ തൽക്കാലം നമുക്ക് അവസാനിപ്പിക്കാം. പാത്രം കൊട്ടിയാൽ കൊറോണ വൈറസ് ചാകുമെന്ന് പറഞ്ഞ പ്രധാനമന്ത്രിക്ക് സൂംബ കളിച്ചാൽ ലഹരി പോകുമെന്ന് പറയുന്ന മുഖ്യമന്ത്രി. നാടകം ഇവിടെ ആരംഭിക്കുകയാണ്. മാസലാം. അസ്സലാമു അലൈക്കും.